മുഖ്യമന്ത്രി പിണറായി വിജയനെയും CPMനെയും ഇടത് സർക്കാരിനെയും ഇടതുമുന്നണിയിലെ പ്രധാന ഘടകകക്ഷിയായ CPI തന്നെ അതിരൂക്ഷമായി പൊളിച്ചടുക്കുകയാണ്. മാത്രമല്ല, VSനെ വെട്ടിനിരത്തിയ വിഷയത്തിലടക്കം പല വെട്ടിത്തുറന്നു പറച്ചിലുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പിരപ്പൻകോട് മുരളി, മുൻ MLA, CPM നേതാവായിരുന്ന വ്യക്തി അതിരൂക്ഷമായി തന്നെ പ്രതികരിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. മാത്രമല്ല, വരും ദിവസങ്ങളിൽ പുസ്തകം പുറത്തിറങ്ങുന്നതോടുകൂടി ഞെട്ടിക്കുന്ന പല വെളിപ്പെടുത്തലുകളും കഥകളും ഒക്കെ അതിലുണ്ടാകുമെന്ന് തന്നെയാണ് പിരപ്പൻകോട് മുരളി പറയുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന് നേരെയുള്ള കുന്തമുനകൾ വീണ്ടും ഉയരുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ഇതാദ്യമായൊന്നുമല്ല CPIയിൽ നിന്നും വലിയ വിമർശനം ഉയർന്നത്. പ്രതിപക്ഷത്തെക്കാളും മാധ്യമങ്ങളെക്കാളും അതിശക്തമായി പലപ്പോഴും CPI മുഖ്യമന്ത്രിക്കെതിരെ ആഞ്ഞടിച്ചിട്ടുണ്ട്. എന്തിന്, CPMന്റെ സമ്മേളനങ്ങളിൽ പോലും മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ പലപ്പോഴും വിമർശനം ഉയർന്നിരുന്നു. ഇപ്പോൾ ഇതാ മുഖ്യമന്ത്രി ഏകാധിപതി എന്ന CPI Ernakulam ജില്ലാ സമ്മേളനത്തിൽ വിമർശനം. അവിടെ കൊണ്ട് തീർന്നില്ല. VS അച്യുതാനന്ദനെ ചതിച്ചതാണെന്നും ക്യാപിറ്റൽ പണിഷ്മെന്റ് നൽകണമെന്ന് പറഞ്ഞ നേതാവിന് ഉന്നത പദവികൾ ലഭിച്ചുവെന്നും വെട്ടിത്തുറന്നു പറഞ്ഞുകൊണ്ട് പിരപ്പൻകോട് മുരളിയും രംഗത്ത് വന്നിരിക്കുന്നു. മാരാരിക്കുളത്ത് VS അച്യുതാനന്ദനെ തോൽപ്പിച്ചത് ചതിയിലൂടെയാണെന്നും പിരപ്പൻകോട് മുരളി വ്യക്തമാക്കുകയാണ്. മാത്രമല്ല, കാഫിർ സ്ക്രീൻഷോട്ട് വിവാദം CPMന് CPI Kozhikode ജില്ലാ സമ്മേളനത്തിൽ വിമർശനവുമുണ്ട്. ഇടതുമുന്നണിയുടെ കെട്ടുറപ്പ് കൈവിട്ടു പോവുകയാണ് എന്നാണ് വിമർശനം. മുഖ്യമന്ത്രി ഏകാധിപത്യം കാട്ടുന്നുവെന്ന് CPI Ernakulam ജില്ലാ സമ്മേളനത്തിൽ വിമർശനം. ആഭ്യന്തരം, വനം മുതലായ വകുപ്പുകൾ സർക്കാരിന്റെ ശോഭ കെടുത്തുന്നുവെന്ന് പ്രതിനിധികൾ വിമർശിച്ചു. ഇടത് നയത്തിന് വ്യതിയാനമുണ്ടായെന്നും സംസ്ഥാനത്ത് സ്വകാര്യ സർവകലാശാലകളെ കൊണ്ടുവരാനുള്ള നീക്കം അതിനുദാഹരണമാണെന്നും പ്രതിനിധികൾ രൂക്ഷമായി വിമർശനം ഉന്നയിച്ചു. CPI ഭരിക്കുന്നതിൽ ഭേദപ്പെട്ട റവന്യൂ വകുപ്പെന്നും പ്രതിനിധികൾ സ്വയം വിമർശനം ഉന്നയിച്ചു. CPI ഭരിക്കുന്ന മറ്റു വകുപ്പുകൾ കണക്കാണെന്നും പ്രതിനിധികൾ വിമർശിച്ചു. കോതമംഗലത്താണ് CPI Ernakulam ജില്ലാ സമ്മേളനം നടക്കുന്നത്. സർക്കാരിനും മുഖ്യമന്ത്രിക്കും സ്വന്തം പാർട്ടി മന്ത്രിമാർക്കും വരെ എതിരായി രൂക്ഷമായ വിമർശനങ്ങളാണ് സമ്മേളനത്തിൽ പ്രതിനിധികൾ ഉന്നയിച്ചത്. ഏതായാലും രാഷ്ട്രീയ റിപ്പോർട്ടിലാണ് സർക്കാരിനെതിരെ രൂക്ഷ വിമർശനം ഉയർന്നിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഏകാധിപതിയെ പോലെ പെരുമാറുന്നുവെന്നും മറ്റുള്ളവരെ കേൾക്കാൻ തയ്യാറാകുന്നില്ലെന്നുമാണ് പ്രതിനിധികളുടെ ഏറ്റവും ശക്തമായ വിമർശനം. രണ്ടാം പിണറായി സർക്കാരിന്റെ പല വകുപ്പുകളും മികച്ച നിലവാരം പുലർത്തുന്നില്ല. റവന്യൂ വകുപ്പ് മാത്രം ഭേദപ്പെട്ട നിലയിൽ സർക്കാരിന്റെ പ്രതിച്ഛായ കാത്തു സൂക്ഷിക്കുന്നുവെന്നും പ്രതിനിധികൾ അഭിപ്രായപ്പെട്ടു. CPMന് മുഖ്യമന്ത്രിക്ക് നേരെയുള്ള വിമർശനം അവിടം കൊണ്ട് തീരുന്നില്ല. കാഫിർ സ്ക്രീൻഷോട്ട് വിവാദത്തിൽ CPMന് CPI Kozhikode ജില്ലാ സമ്മേളനത്തിൽ വിമർശനം. വടകരയിലെ തോൽവിക്ക് കാഫിർ സ്ക്രീൻഷോട്ട് വിവാദം വഴിയൊരുക്കിയെന്നാണ് പ്രതിനിധി സമ്മേളനത്തിൽ വിമർശനം ഉയർന്നത്. അനാവശ്യമായി ഉണ്ടാക്കിയ ഈ വിവാദം ദൂരവ്യാപക പ്രത്യാഘാതം ഉണ്ടാക്കുമെന്നും പ്രതിനിധികൾ അഭിപ്രായമുയർത്തി. CPI മന്ത്രിമാർ നോക്കുകുത്തികളായെന്നും സമ്മേളനത്തിൽ വിമർശനമുണ്ടായി. ഭക്ഷ്യമന്ത്രിയുടേത് ദുർബല പ്രകടനമാണെന്നും ബജറ്റ് വിഹിതം മേടിച്ചെടുക്കാൻ പോലും മന്ത്രിക്ക് കഴിയുന്നില്ലെന്നും പ്രതിനിധികൾ വിമർശിച്ചു. ആഭ്യന്തര വകുപ്പിനെ RSS വൽക്കരിച്ചെന്ന ആരോപണം ശരിവെക്കുന്ന നടപടികളാണ് ഇപ്പോൾ ഉണ്ടാകുന്നതെന്നും പ്രതിനിധികൾ വിമർശിച്ചു. രണ്ടാം പിണറായി സർക്കാരിന്റെ പ്രവർത്തനം പോരെന്നും കല്ലാച്ചിയിൽ നടന്ന സമ്മേളനത്തിൽ അഭിപ്രായമുയർന്നു. അവിടെ കൊണ്ടും തീർന്നില്ല. മാരാരിക്കുളത്ത് VSനെ തോൽപ്പിച്ചത് ചതിയിലൂടെയാണെന്നും 2012 തിരുവനന്തപുരം സമ്മേളനത്തിൽ അദ്ദേഹത്തിന് ക്യാപിറ്റൽ പണിഷ്മെന്റ് നൽകണമെന്ന് പ്രസംഗിച്ച യുവ നേതാവ് വളരെ പെട്ടെന്ന് പാർട്ടിയിലെ ഉന്നത പദവികളിൽ എത്താൻ കഴിഞ്ഞെന്നുമുള്ള തുറന്നു പറച്ചിലുമായി മുൻ MLAയും CPM സംസ്ഥാന കമ്മിറ്റിയിലെ മുൻ അംഗവുമായ പിരപ്പൻകോട് മുരളി. ക്യാപിറ്റൽ പണിഷ്മെന്റ് നൽകണമെന്ന് പറഞ്ഞത് വെറും കെട്ടുകഥയാണെന്നും കോൺഗ്രസുകാർ പ്രചരിപ്പിക്കുന്നതെന്നും പാർട്ടി കേന്ദ്രങ്ങൾ പറയുന്നതിനിടെയാണ് 2012-ലെ സമ്മേളനത്തിൽ പ്രതിനിധിയായിരുന്ന പിരപ്പൻകോടിന്റെ തുറന്നു പറച്ചിൽ. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ഇത്. VS communist മനുഷ്യാവതാരം എന്ന പുസ്തകം പുറത്തുവരുന്നതോടെ രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്ത നിരവധി വിവാദങ്ങൾക്ക് മറുപടിയാകുമെന്നും അദ്ദേഹം പറഞ്ഞു. ക്യാപിറ്റൽ പണിഷ്മെന്റ് നൽകണമെന്ന സമ്മേളനത്തിൽ ഒരു യുവ നേതാവ് പ്രസംഗിച്ചത് കെട്ടുകഥയായിരുന്നില്ല. നേതാക്കൾ ആ പ്രസംഗത്തെ ചിരിച്ചു പ്രോത്സാഹിപ്പിച്ചതല്ലാതെ നിർത്താൻ ഒരാളും ശ്രമിച്ചില്ല. ക്യാപിറ്റൽ പണിഷ്മെന്റിനെ കുറിച്ച് പറഞ്ഞ യുവ നേതാവ് നല്ല വായനക്കാരനാണ്. അദ്ദേഹം ആദ്യം സംസ്ഥാന കമ്മിറ്റിയിലും പിന്നീട് സെക്രട്ടേറിയറ്റിലും എത്തിയെന്നും പിരപ്പൻകോട് പറഞ്ഞു. മാരാരിക്കുളത്ത് VSന്റെ തോൽവിക്കിടയാക്കിയ ചതിയെക്കുറിച്ചും പിരപ്പൻകോട് തുറന്നു പറയുന്നുണ്ട്. VSനെ മാരാരിക്കുളത്ത് ചതിച്ചാണ് തോൽപ്പിച്ചത്. അന്ന് അവിടെ ജയിച്ച PJ Francis തന്നോട് പല കാര്യങ്ങളും വെളിപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങളുടെ നേതാക്കൾ സഹായിച്ചതുകൊണ്ടാണ് ജയിച്ചതെന്ന് ഫ്രാൻസിസ് പറഞ്ഞു. 2 CPM കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളും ഒരു സംസ്ഥാന കമ്മിറ്റി അംഗവും VSനെ തോൽപ്പിക്കാൻ ശ്രമിച്ചു. ഇവരെല്ലാം പാർട്ടി നടപടികളിൽ നിന്നും രക്ഷപ്പെട്ടു. 2011-ലെ തുടർഭരണം പാർട്ടി സംസ്ഥാന നേതൃത്വം മനഃപൂർവ്വം നഷ്ടപ്പെടുത്തിയതാണ്. സുരക്ഷിതമായ പല സീറ്റുകളിലും പാർട്ടി സ്ഥാനാർത്ഥികളെ മനഃപൂർവ്വം തോൽപ്പിച്ചു. VS മുഖ്യമന്ത്രിയായി തുടരാതിരിക്കാനായിരുന്നു ഇതെന്നും പിരപ്പൻകോട് മുരളി പറഞ്ഞു. 2016-ൽ VSനെ ആദ്യഘട്ടത്തിലെങ്കിലും മുഖ്യമന്ത്രിയാക്കണമെന്ന് ആവശ്യപ്പെട്ടതുകൊണ്ടാണ് പാർട്ടി ഘടകങ്ങളിൽ ഇടം കിട്ടാതെ പോയതെന്നും പിരപ്പൻകോട് മുരളി പറയുന്നുണ്ട്.